ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, "A rose is a rose is a rose" എന്ന് പറഞ്ഞത് വിശ്വമഹാകവിയായിട്ടുള്ള വില്യം ഷേക്സ്പിയറാണ്. ഷേക്സ്പിയറിനെ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് ഷേക്സ്പിയർ ചോദിച്ചത്. പക്ഷേ ഒരു പേരിൽ ഒരുപാട് അർത്ഥമുണ്ടെന്ന് നമ്മൾ സമീപകാല ഇന്ത്യയിൽ നടന്ന പല വിഷയങ്ങളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭീതിതമായ ചില കാര്യങ്ങളാണ് മുന്നിലേക്ക് വരുന്നത്. ഒരു കടുവയുടെ, രണ്ട് കടുവകളുടെ പേര് വിവാദമാകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പേര് ഉപയോഗിച്ചാൽ എന്തെല്ലാം അതിന് പ്രത്യാഘാതങ്ങളുണ്ടാകും. ഒരു പേര് പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ. കാരണം മധുസൂദനൻ നായരുടെ കവിതയിൽ പറയുന്നത് പോലെ, നാറാണത്ത് ഈ ഇന്ത്യ എന്ന് പറഞ്ഞ കവിതയിൽ പറയുന്ന കണക്കോലെ ഒരു പേരിന് പോലും കടപ്പെട്ടിരിപ്പവർ എന്ന് പറയുന്നത്, സിന്ധു എന്നുള്ള പേര് സാ അറബിയിൽ ഇല്ലാത്തത് കാരണമാണ് ഹിന്ദു എന്ന് വിളിക്കുന്നതും അങ്ങനെ ഈ പ്രദേശം ഇന്ത്യ അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഭാഗമായി തീർന്നതെന്നൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ മാക്സ് മുള്ളറിനെ പോലുള്ള വ്യക്തികളും മറ്റുള്ളവരൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇപ്പോൾ പേർഷ്യനും ഉറുദു, പേർഷ്യനും ഹിന്ദിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉറുദു എന്ന് പറഞ്ഞൊരു ലാംഗ്വേജ് തന്നെ ഇന്ത്യയിലുണ്ടായത് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് പദങ്ങൾ നമ്മൾ മറ്റു ഭാഷകളിൽ നിന്ന് കടമെടുക്കുകയും നമ്മുടെ പദസമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ ഇന്തിഫാദ എന്ന് പറയുന്നത് റവല്യൂഷനെന്നോ അപ്രൈസിങ്ങിനോ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടന വന്നത് ഈ അടുത്ത സമയത്താണ്. അതിനു മുമ്പേ തന്നെ ഒന്നാം ഇന്തിഫാദയിലും രണ്ടാം ഇന്തിഫാദയിലും, അതായത് യാസർ അറാഫത്തിന്റെ കാലം തൊട്ടേ ഇന്തിഫാദ എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരുന്നു. പക്ഷേ നയതന്ത്ര ബന്ധങ്ങൾ മാറുന്നു. ഭാരതം എന്നുള്ള രീതിയിൽ നമ്മളുടെ നയതന്ത്ര ബന്ധം മാറി. ഇസ്രയേലുമായിട്ട് ഉള്ള ബന്ധത്തിൽ മാറ്റമുണ്ടാ, അല്ല, പലസ്തീനുമായിട്ടുള്ള ബന്ധത്തിൽ മാറ്റമുണ്ടായി. ഇസ്രയേൽ അനുകൂല നിലപാടുകൾ രാജ്യം സ്വീകരിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന അതിനകത്ത് ഒരു കാര്യം മാത്രമാണ് എനിക്കത്ര എടുത്തു പറയാനായിട്ട് തോന്നിയത്. ഒന്ന്, ആ ഫ്ലാഗ് ഉപയോഗിച്ചത്, പലസ്തീൻ്റെ ഫ്ലാഗ് ഉപയോഗിച്ചത് അത് ആ രാജ്യത്തിൻ്റെ അനുമതിയോടുകൂടിയാണോ എന്നെനിക്കറിയില്ല. അതുപോലെ ഒരു ഹെഡ് ഗിയറും ആ എംബ്ലത്തിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചാൽ ആ പേരിന് പ്രത്യേകിച്ച്, കാരണം നമ്മൾ പറയില്ലേ പഠിക്കുക പോരാടുക എന്നൊക്കെ പറയുന്ന കണക്കുള്ള കലയെന്ന് പറയുന്നത്, കല ശരിക്കും ഒരു കലാപമാണ്. കലയിലൂടെയാണ് ലോകത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ന്യൂട്രലായിട്ടും എ പൊളിറ്റിക്കലായിട്ടും ചെയ്യേണ്ടുന്നൊരു കാര്യമല്ല കലാപ്രവർത്തനം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ഇതുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു കാലത്ത് നമ്മൾ ഗ്ലോബൽ ഇന്തിഫാദയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തീവ്രവാദ സംഘടനയുമായിട്ട് വളച്ചു കെട്ടുന്നതിനോടോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പദം ഒരു അറബി വേർഡ് ആയതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ട്, ഞാൻ കുറേ 10-12 വർഷത്തോളം വിദേശത്ത് പല അറബി രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടുള്ളവരാണ്. അത്ര സങ്കുചിതമായ ഒരുപാട് കൾച്ചറുള്ള രാജ്യങ്ങളുണ്ട്, ഇന്ത്യയോളം തന്നെ കൾച്ചറുള്ള പല രാജ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ പദം കടമെടുക്കുന്നതിനകത്ത് നമ്മളിപ്പോൾ പോർച്ചുഗീസിൽ നിന്ന് ഇഷ്ടംപോലെ പദം കടമെടുത്തിട്ടില്ലേ, മറ്റു ഭാഷകളിൽ നിന്ന് കടമെടുത്തിട്ടില്ലേ, നമ്മൾ കഴിക്കുന്ന പുട്ട് പോർച്ചുഗീസിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, നമ്മൾ കഴിക്കുന്ന ചീനി, മരച്ചീനി എന്ന് പറയുന്ന സാധനം അവിട്ടം തിരുനാൾ കൊണ്ടുവന്നതല്ലേ, ഭക്ഷ്യക്ഷാമക്കാലത്ത് അത് നമ്മൾ കഴിക്കുന്നില്ലേ. എന്നിട്ട് മലയാളികളുടെ ഇഷ്ടഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ മുമ്പ് പറയുന്നത് മരച്ചീനി മീൻകറിയുമായിരുന്നു എന്നല്ലേ പറഞ്ഞുകൊണ്ട്. അങ്ങനെ മാറുന്നു, ടേസ്റ്റ് മാറുന്നു. പാട്ടുകൾ നമ്മൾ ലാംഗ്വേജ് ഇല്ലാതല്ലേ എല്ലാവരുടെയും പാട്ടുകൾ നമ്മൾ ആസ്വദിക്കുന്നത്. അതുപോലെ ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല ഡോക്ടർ ജയരാജ്, നമ്മൾ വിദേശത്തേക്ക് പോവാതെ ഭാരതീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ കേരളീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള എത്ര പേരുകളുണ്ട്?
പിന്നെ ആ ഒരു ആംഗിളിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്. ആ
യെസ്, ഒരു പേരിൽ എന്തിരിക്കുന്നു, ഒന്നും ഇരിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് സമർത്ഥിക്കാം. പക്ഷേ അല്ല, നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം, അതിൽ അഭിമാനിക്കുന്നവരാണ് ഓരോരുത്തരും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതല്ല, നമ്മളിപ്പം വേണേ
ആ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട എത്രയെത്ര വാക്കുകൾ ഉപയോഗിക്കാം, പ്രത്യേകിച്ച് ഈ കലയോട് ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ.
ഒരു കാര്യം
പക്ഷേ ഇൻതിഫാദ അത് മാത്രമല്ല, ഈ പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ ഇൻതിഫാദ ഉപയോഗിക്കുമ്പോൾ അതിന് പിന്നിൽ സതുദ്ദേശമല്ല എന്ന് ആർക്കും മനസ്സിലാവും.
ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് ഭാരതം എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഒന്നുമല്ല.
ഇടതുപക്ഷത്ത് ഉള്ളവർ ഒഴിച്ച് എല്ലാവർക്കും മനസ്സിലാവും.
ഒരു കാര്യം ചേർക്കാനുണ്ട്.
ഒരു നിമിഷം, ഒറ്റ നിമിഷം ഡോക്ടർ ജയരാജ്, ഒരു നിമിഷം.
അത് ഔട്ട്ലുക്കിന്റെ ഒരു വിഷയമാണ്.
ഡോക്ടർ ജയരാജ്, ഒരു നിമിഷം, ഒരു നിമിഷം.
നമ്മളൊരു കാര്യത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത്.
ഡോക്ടർ ആരിഫ് ഹുസൈന് എന്തോ ആഡ് ചെയ്യാനുണ്ട്.
Okay okay okay.
Yes doctor.
എനിക്കിത്രേ ചോദിക്കാനുള്ളൂ. നിങ്ങളിവിടെ പറഞ്ഞല്ലോ ഈ ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു എന്നുള്ളത്. ഈ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ ആളുകളുടെ അടുത്ത് പോയിട്ട് ഇതൊന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒരു പേരിൽ എന്തിരിക്കുന്നു സഹോദര എന്ന് ചോദിച്ചിട്ട് മാഷുടെ കൈ, വലത്തെ കൈ ഇടത്തെ കാലും വെട്ടിയെടുത്തതിന്റെ കാരണം എന്താ? ഒരു പേരാണ്. അപ്പൊ ഒരു പേരിൽ എന്തിരിക്കുന്നു? ഈ ക്യാപ്സ്യൂളൊക്കെ ഇന്നും ഇറക്കിയിട്ട് നിങ്ങളിത് പറയാൻ എങ്ങനെ നിങ്ങൾക്ക് എളുപ്പം വരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻതിഫാദ എന്ന് പറയുന്നതിന്റെ ഒരു ചരിത്രം ഞാനിവിടെ പറഞ്ഞു. അത് ഇന്ന് ലോകത്ത് ജൂതവിരുദ്ധത, ആന്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് പോളിസീസ്, രാജ്യങ്ങൾ പോലും അവരുടെ ഇമിഗ്രേഷൻ ലോ പോലും മാറ്റുന്ന ഒരു എന്താ പറയാ ഒരു അവസ്ഥയിലേക്കും കൂടി കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു വിഷയത്തെ ഇരുത്തിയിട്ട് നമ്മൾ പറയുമ്പോൾ അതിനവരെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബ്രാൻഡ് നെയിമായിട്ട് ഇന്ന് എടുത്തു പറയുന്നത് വാക്ക് അത് ഇൻതിഫാദയും ആയി മാറുന്ന ഘട്ടത്തിൽ ഇരുന്നിട്ടാണ് ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കാനുള്ളത്.
ഒരു
ഇനി നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോഴും നമ്മൾ എന്താ കണ്ടത്? അത് ഭയങ്കര പ്രശ്നമായിട്ട്.
Yes yes yes
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു പേരിൽ എന്തിരിക്കുന്നു? കേരള സ്റ്റോറി എന്ന് പേരിട്ടത് എന്താ കുഴപ്പം? എനിക്ക് ചോദിക്കാനുള്ളതാണ്. ഈ മീശ എന്ന് പറഞ്ഞിട്ടൊരു നോവൽ, അതുപോലെ പല സാധനങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തിരിക്കുന്നു അതിനകത്ത്? അപ്പൊ നിങ്ങൾ ഈ തരത്തിലുള്ള സംഗതികൾ വെച്ചിട്ട് ഇതുപോലെയുള്ള കോൾ ടു വയലൻസ് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതിനകത്ത് അവരുടെ രാഷ്ട്രത്തിന്റെ ചിത്രം കൊടുത്തിരിക്കുന്നു, അവരുടെ ഹെഡ് ഗിയർ കൊടുത്തിരിക്കുന്നു. ഇത് നിങ്ങൾ സ്വയം നിങ്ങളുടെ വാദത്തെ റെഫ്യൂട്ട് ചെയ്യാണ് ചെയ്തത്. ഇതൊരു പാക്കേജാണ്. അതിൽ നിന്ന് നിങ്ങൾ ആ പേരിനെ മാത്രം എടുത്ത് ഒഴിവാക്കിയിട്ട് ഇതിൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നോടത്ത് തന്നെ നിങ്ങൾ സ്വയം തോറ്റുപോവാണ്. നിങ്ങൾ മനസ്സിലാക്കൂ നിങ്ങളുടെ ഈ സംഗതി. ഇനി ഒറ്റ കാര്യം ഇതിനകത്ത് പറയുള്ളൂ, ഈ അവിശുദ്ധ ബാന്ധവം ഇത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ അടിവേര് മാന്തും. കാരണം അടിവേര് മാന്തിയിട്ടുള്ള ചരിത്രമാണ് ലോകത്തുള്ളത്. അത് ഇറാഖിലെ 1952 മാന്തിയത് മുതൽ അഫ്ഗാനിൽ മാന്തിയത് മുതൽ ഇറാനിൽ മാന്തിയത് മുതൽ ഇനി പല സ്ഥലത്തും ഇസ്ലാമുമായിട്ട് എവിടെയൊക്കെ കമ്മ്യൂണിസം കൈകോർത്തിട്ടുണ്ടോ എല്ലായിടത്തും അതിന്റെ അടിവേര് മാന്തി അതിന്റെ ഒരു പൊടി പോലും പിന്നെ അവിടെ ബാക്കി വെച്ചിട്ടില്ല. ഇന്ത്യയിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
yes.